ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ൽ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വയനാട് മണ്ഡലത്തിൽ ബി.ജെ.പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ മണ്ഡലത്തിൽ പോരാട്ടം കടുക്കും. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ആനി രാജയും ബിജെപി സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രനുമാണ് മത്സരിക്കുന്നത്.
കേരളത്തിൽ യുഡിഎഫിന്റെ ഉറച്ച മണ്ഡലങ്ങളിലൊന്നാണ് വയനാട് ലോക്സഭാ സീറ്റ്. എം.ഐ. ഷാനവാസ് 2009-ൽ 1,53,439 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചയിടം. എന്നാൽ 2014-ൽ ഷാനവാസിന്റെ ഭൂരിപക്ഷം 20,870 വോട്ടുകളായി കുറഞ്ഞു. 2019-ൽ കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ മത്സരിക്കാനെത്തിയതോടെ മണ്ഡലം ദേശീയ ശ്രദ്ധയിലെത്തി. സിപിഐയിലെ പി.പി. സുനീറായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥി. എൻഡിഎക്കായി ബിഡിജെഎസിന്റെ തുഷാർ വെള്ളാപ്പള്ളിയും മത്സരിച്ചു. 80.37% പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലത്തിൽ 10,87,783 പേർ സമ്മതിദാന അവകാശം വിനിയോഗിച്ചപ്പോൾ രാഹുൽ ഗാന്ധി 4,31,770 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതാണ് കണ്ടത്. രാഹുൽ 7,06,367-ഉം സുനീർ 2,74,597-ഉം തുഷാർ 78,816-ഉം വോട്ടുകൾ നേടി. ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി. സിപിഐയുടെ ദേശീയ നേതാവ് ആനി രാജയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. ആനി രാജ വയനാട്ടിൽ ഓടി നടന്ന് പ്രചാരണം നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ നേരിട്ടെത്തി വലിയ പ്രചരണമില്ലാതെ വൻ വിജയം തുടരാമെന്ന പ്രതീക്ഷയിലാണ്. വിജയമുറപ്പിച്ച മണ്ഡലം എന്ന നിലയിലാണ് യുഡിഎഫ് മണ്ഡലത്തെ നോക്കിക്കാണുന്നത്. രാഹുൽ ഗാന്ധിയെ നേരിടാൻ ദേശീയ നേതാക്കളെ ഇറക്കും എന്നുവരെ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ബിജെപി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ ശക്തമായ മത്സരം വേണമെന്ന കേന്ദ്ര തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത്. ഇത്തവണ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. 2019-ൽ തുഷാർ വെള്ളാപ്പള്ളി നേടിയ 7.25 വോട്ടിംഗ് ശതമാനം എത്ര കണ്ട് സുരേന്ദ്രൻ വയനാട്ടിൽ ഉയർത്തുമെന്നതാണ് പ്രധാന ചോദ്യം. മണ്ഡലം രൂപീകൃതമായ ശേഷം ഇതുവരെ എൻഡിഎക്ക് 8 ശതമാനത്തിലധികം വോട്ടുകൾ നേടാൻ ആയിട്ടില്ല.
വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നിവയും കോഴിക്കോട്ടെ തിരുവമ്പാടിയും മലപ്പുറത്തെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളുമാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.